ഇങ്ങോട്ട് നേരെ കണ്ടോ മെഡിക്കൽ ട്രസ്റ്റിലോട്ട് കയറുക നമ്മൾ കേട്ടോ. ഇതാണ് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ. ആ വക്കച്ചിൻ്റെ അല്ലേ? വക്കച്ചിൻ്റെ. നമ്മൾ നേരെ അപ്പം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലോട്ട് ചെല്ലുവാ കേട്ടോ. അമ്മാനെ കാലിനെ പറ്റാ അമ്മാനെ. മെഡിക്കൽ ട്രസ്റ്റിൻ്റെ ഭാഗത്ത് വരുമ്പോൾ തന്നെ അതിലേറ്റവും വലിയ രഹസ്യം ഇതുണ്ടോ, അത്തിപ്പഴം കേട്ടോ. അത്തിപ്പഴം കിടക്കുന്നുണ്ടോ. ചേട്ടായി അറിയുമോ?
ഹായ്, ആ ഷിയാസ് അല്ലേ? ആ, ഞാൻ വീഡിയോ ഒക്കെ കാണാറുണ്ട്.
അല്ലേ?
ആ.
പിന്നെ ഞാൻ നിങ്ങൾ ഇവിടെ ആണെന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്.
ആ, ഞാൻ 2-3 ദിവസമായി ഇവിടെ.
അല്ലേ? എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു വന്ന് ഇങ്ങനെ വന്നെന്ന് പറഞ്ഞു.
ആ.
നാളെ ഡിസ്ചാർജ് ആകുമോ?
ഡിസ്ചാർജിൻ്റെ ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ഉണ്ട്. ഒരു കിഡ്നിക്ക് ചെറിയ പ്രശ്നമുണ്ട്. പിന്നെ യൂറിൻ ഇൻഫെക്ഷൻ കൂടുതലാണ്, ക്രിയാറ്റിനും കൂടുതലാണ്. ഞാൻ തൊടുപുഴ ആശുപത്രിയിലായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് വിട്ടതാണ്. ബേസിക്കലി ഞാൻ 13 വർഷമായിട്ട് കിടപ്പിലാണ്.
എനിക്കറിയാം. പക്ഷേ അത് ആ പെയിൻറ്റിങ്ങിനിടയ്ക്ക് സംഭവിച്ച അല്ലേ?
പെയിൻറ്റിങ്ങിനിടയ്ക്ക് വീണത്.
അത് ഒത്തിരി പൊക്കം ഉണ്ടായിരുന്നു അതോ?
ആ, ഒരു 2 നില പൊക്കം മാത്രമേ ഉള്ളൂ.
രണ്ട് നില പൊക്കത്തിനാണ് വീണത്.
ആ.
അന്ന് തല ഇങ്ങനെ തല കുത്തിയാ വീണേ?
നമ്മൾ ഏറ്റവും മുകളിൽ നിന്ന് പണിയായിരുന്നു. അപ്പോൾ ചൂളയുടെ കഴിഞ്ഞ് താഴോട്ട് കെട്ടി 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 മുകളിലിട്ട് കയറിയത്. അപ്പം മുകളിൽ നിന്ന് ഒടിഞ്ഞപ്പോഴത്തേക്ക് താഴോട്ട് പോന്നപ്പം വേറെ കെട്ടിയ കഴയിൽ കാലുടക്കിയിട്ട് നമ്മൾ ഊഞ്ഞാലിൽ നിന്ന് പുറകോട്ട് വീഴുന്ന പോലെ ആയിപ്പോയി താഴോട്ട് വന്നത്.
നേരെ തല കുത്തി.
അപ്പോൾ നമുക്ക് എങ്ങോട്ടാണ് പോകുന്നതെന്നൊരു ഐഡിയ കിട്ടിയില്ല. കഴുത്ത് കുത്തി വീണു. കഴുത്തിന് താഴോട്ട് തളർന്നും പോയി.
ഇപ്പം കാല് എത്തി നമ്മുടെ കഴുത്തിനായിട്ട് ഒരു ചലനവും ഇല്ലല്ലേ?
ആ, ഇവിടെ നിന്ന് താഴോട്ടില്ല. കൈവിരലിനും കൈവിരൽ നൂരിയല്ല, പിടിച്ചു നോക്കിയാൽ നൂരും.
ഈ കൈ നൂരിയല്ല, പിടിച്ചു മൊത്തം നൂരും.
ആ.
രണ്ട് കൈയും
അതൊന്നും ഊരിയല്ല. അപ്പം എന്തോ തമ്പുരാൻ തന്നത് നമ്മൾ ഏറ്റുവാങ്ങിയെന്ന് കൂട്ടിക്കോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നല്ലൊരു കഴിവുള്ളൊരു കലാകാരനല്ലേ?
തീർച്ചയായിട്ടും.
ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞായിരുന്നു.
ചെറുതായിട്ടും നമ്മൾ ആദ്യത്തെ 3 വർഷം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു അവസ്ഥയിലോട്ട് എത്തിപ്പെടാനേ.
മൈൻഡൊന്ന് സെറ്റാകാൻ വേണ്ടി.
അസറ്റാകാൻ ഭയങ്കര, ഈ അവസ്ഥ അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പുറത്തോട്ട് എങ്ങോട്ടല്ലേ ഇറങ്ങണമല്ലോ എന്നൊരു ആലോചന വന്നു. വീട്ടിൻ്റെ അകത്ത് തന്നെ കിടന്ന് മടുത്തപ്പം അതിൻ്റെ ഭാഗമായിട്ട് ചെറുതായിട്ട് പാട്ടും മിമിക്രിയൊക്കെ ഇങ്ങനെ ചുമ്മാ വീട്ടിൽ നിന്ന് നോക്കി. അങ്ങനെ കുറച്ച് ചാനലിലും.
ചാനലിൽ പോയ കാര്യം എനിക്കറിയാം. ഏതൊക്കെ ചാനലിലാണ് പോയേക്കുന്നത്?
ഫ്ലവേഴ്സിൽ 3 തവണ പോയി,
ഫ്ലവേഴ്സ് TV-യിൽ 3 തവണ പോയി,
മഴവിൽ മനോരമയിൽ 2 തവണ പോയി, അമൃത TV-യിൽ 2 തവണ പോയി.
മഴവിൽ മനോരമ 2 തവണ പോയി, അമൃത TV 2 തവണ പോയി. അപ്പം ഇപ്പം വേറെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അതോ?
ഒരു ഗാനമേള ട്രൂപ്പിൽ സ്ഥിരമായിട്ട് പാടാൻ പോകുന്നുണ്ട്.
പാടുന്നുണ്ടല്ലേ?
ഞങ്ങളുടേതായ വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരു ഗാനമേള ട്രൂപ്പാണ്, ഫ്രീഡം ഓൺ വീൽസ് എന്നാണ്.
പേര് അല്ലേ?
ആ
അപ്പം നമുക്ക് കുറച്ച് ആൾക്കാർ പ്രേക്ഷകരുണ്ട്.
ആ
അപ്പോൾ അവർക്ക് വേണ്ടി എന്തേലും.
രണ്ട് മിമിക്രി ഐറ്റംസ് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഏത് മേഖലയിൽ ചെന്നാലും പരസ്യം ഒരു അവിഭാജ്യ ഘടകമാണ്.
ഉറപ്പായിട്ടും.
അപ്പോൾ സിനിമയ്ക്ക് മുമ്പുള്ള ഒരു പരസ്യമില്ലേ, പണ്ട് വാർത്ത വായിച്ചുകൊണ്ടിരുന്ന ഗോപൻ ചേട്ടൻ സൺ, ആകാശവാണി തിരുവനന്തപുരം, വാർത്തകൾ വായിക്കുന്നത് ഗോപൻ. അദ്ദേഹമാണ് സിനിമയ്ക്ക് മുമ്പുള്ള പരസ്യം. അതങ്ങനെ നോക്കാം. ആരാണ് സന്തോഷമാഗ്രഹിക്കാത്തത്? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. എന്താരും ഒന്നും മിണ്ടാത്ത, എന്തിനും മിണ്ടാതിരിക്കണം. പുക വലിക്കരുത്, വലിക്കാൻ അനുവദിക്കരുത്, വലിയ വില കൊടുക്കേണ്ടി വരും. അടുത്തത് നമ്മുടെ മലയാള സിനിമയ്ക്ക് ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞ സിനിമയിലൂടെ കിട്ടിയ ഒരു ഹാസ്യതാരമാണ് അരിസ്റ്റോ സുരേഷ്. അദ്ദേഹത്തിൻ്റെ സൗണ്ട് നോക്കാം. നീ ഞങ്ങളുടെ കണ്ണിൻ്റെ കണ്ണല്ലേടി പെണ്ണാളേ, നീ ഞങ്ങളുടെ ചങ്കിൻ്റെ ചങ്കല്ലേടി പെണ്ണാളേ, നീ ഞങ്ങളുടെ കണ്ണിൻ്റെ കണ്ണല്ലേടി പെണ്ണാളേ, നീ ഞങ്ങളുടെ ചങ്കിൻ്റെ ചങ്കല്ലേടി പെണ്ണാളേ. അയ്യോ സാറേ, ചൊറിയുന്നു സാറേ, പ്ലീസ് സാറേ, ഒന്ന് അഴിച്ചുവിട് സാറേ. അയ്യോ, ഇനി ഞാൻ മിനിമം 2 ചട്ടിയെങ്കിലും ഇട്ടല്ലേ പുറത്തിറങ്ങത്തുള്ളൂ സാറേ. അയ്യോ ചൊറിയുന്നു സാറേ. എന്നാടാ കണ്ടോ കണ്ടോടാ കണ്ടോ. Thank you. അടുത്തത് തമിഴ് സിനിമയിൽ നിന്നും മലയാളത്തിൽ വന്ന് കൈയടി നേടിയ നടനാണ് ശ്രീ പ്രകാശ് രാജ്.
പ്രകാശ് രാജ്.
പ്രകാശ് രാജൻ എങ്ങനെ നോക്കാം.
டேய், அழமாட்டோமா? அழுதா துக்கம் இறங்கிடும். துக்கம் இறங்க கோபம் கலந்துடும். நான் நிறைய பேர்கிட்ட பார்த்துருக்கேன்டா. ரஜினியை பார்த்துருக்கேன், கமலை பார்த்துருக்கேன், சிவாஜி கூட பார்த்துருக்கேன்டா. ஆனால் உன்ன மாதிரி நடிகனை பார்த்ததே இல்லைடா. டேய், லவ் யூடா செல்லம். കരളിൽ വിളങ്ങി നിൽപ്പൂ ഒരു സൂര്യകാരുണ്യം സായാഹ്നമാ താലോലമാ. കരളിൽ വിളങ്ങി നിൽപ്പൂ ഒരു സൂര്യകാരുണ്യം സായാഹ്നമാ താലോലമാ. ഈ സ്നേഹസന്ധ്യയിൽ ജീവന്റെ കൂട്ടിലൻ താരിളം കിളികളെ ചേക്കേറുമോ? മുത്തുമണി തൂവൽ തരാ, അല്ലിത്തളിരാടതരാ. മുത്തുമണി തൂവൽ തരാ, അല്ലിത്തളിരാടതരാ.
ചേട്ടായിക്ക്, നമ്മൾ ചേട്ടായിക്ക് മുണ്ടക്കയത്തൊരു കൂട്ടുകാരനുണ്ട്. ആളെ തപ്പി നടക്കാനുണ്ട് കുറേ നാളായെന്ന് പറഞ്ഞു. ആളുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അറിയില്ല. ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന ഒരാളാണെങ്കിൽ ആളെവിടെ ഉണ്ടെങ്കിലും ഒന്ന് വന്ന് ആളെ പരിചയപ്പെടണം. ഒന്ന് പേര് പറയുമോ?
അവൻ്റെ പേര് വിജേഷ് വി വി എന്നാണ്. ഞങ്ങൾ പഠിച്ചത് ഒരു ബോർഡിങ്ങിലാണ്, ഹോസ്റ്റലിൽ ഇരുമാപ്ര മേലുകാവിലാണ് പഠിച്ചത്. വിജേഷ് വി വി എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ RPC PO വണ്ടമ്പതാൽ എന്നായിരുന്നു അവൻ്റെ അഡ്രസ്സ്.
അതുവരെ ഓർത്തിരിപ്പുണ്ട്.
ഓർത്തിരിപ്പുണ്ട്. പക്ഷേ
അപ്പം അതുപോലൊരു കൂട്ടുകാരൻ എന്ത് പറ്റി ഇടക്കാലം കൊണ്ട് അവൻ വിട്ടുപോയെന്ന് അറിയത്തില്ല.
ഇടക്കാലമല്ല, ഞങ്ങളവിടുന്ന് പഠിത്തം കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഓരോരോ വഴിക്ക് പോയി. ഒരു കോണ്ടാക്ട് കാരണം ഫോണും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ അങ്ങ് പോയി. എവിടെയാന്ന് പോലും അറിയത്തില്ല.
അപ്പം Vijesh V V, Vijesh V V വണ്ടമ്പതാലുകാരനാണ്, RPC PO.
V V RPC PO.
ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആളൊന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. പുള്ളിക്കൊരു ആഗ്രഹമുണ്ട്, ഒന്ന് കാണണമെന്നൊരാഗ്രഹമുണ്ട്. അത് ഈ വീഡിയോട് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഒരുപാട് നാളായി കണ്ടിട്ടും ആ ഒരു മനസ്സിൽ കിടക്കൂല. അപ്പോൾ ഒന്ന് കാണണം.
ബാക്കി ഞങ്ങളുടെ ആ കൂട്ടത്തിൽ പഠിച്ച എല്ലാവർക്കും കണ്ടുപിടിച്ചൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ചേട്ടാ എത്ര പഠിച്ച?
ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തില്ല. +2 പാസ്സായി ഡിഗ്രി പകുതിയായപ്പോൾ നിർത്തി.
ചേട്ടാ ഇപ്പം 14 വർഷമായിട്ട് ഇതാണ് അവസ്ഥ. ആ ഇപ്പൊ പറഞ്ഞ ആ വാക്കെന്ന് പറഞ്ഞ്
നമുക്ക് താങ്ങാനാളുണ്ട്, തളർച്ച കൂടും.
അതെ.
അപ്പം നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ വീട്ടുകാരൊക്കെ മടുത്ത് തുടങ്ങുമെന്നൊരു തോന്നൽ നമുക്കുണ്ടാകും. അതിനിപ്പുറം ഞാൻ വീട് ഉപേക്ഷിച്ചു. എറണാകുളത്ത് പ്രോഗ്രാമൊക്കെ കുറച്ച് എറണാകുളത്തായതുകൊണ്ട് അവിടെ വീട് വാടകയ്ക്കെടുത്ത് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എന്തെങ്കിലും കല്യാണം മരണമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ വീട്ടിൽ പോകാറുള്ളൂ. വീട്ടുകാരായിട്ട് അല്ലാതെ ഫോണും മറ്റു കാര്യങ്ങളും മാത്രമേ ഉള്ളൂ.
അപ്പം എൻ്റെ വീഡിയോ കാണുന്നൊരു ചേട്ടായിക്ക് ഒരുപാട് പ്രോഗ്രാം കൊടുക്കാൻ പറ്റുന്നവർ കൊടുക്കുക എല്ലാവരും കേട്ടോ. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആളോട് സഹകരിക്കണം അല്ലേ?
ഞാനൊരു ചെറിയ പെട്ടിക്കട ഇടാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട് അവിടെ ഞാൻ ഈ താമസിക്കുന്നിടത്ത്.
ആ പെട്ടിക്കടയ്ക്ക് വേണ്ട സഹായം നമുക്ക് ചെയ്യാം.
അങ്ങനെ എന്തെങ്കിലും സഹായം കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു.
അല്ലേ? ആരേലും കേട്ടോ, എൻ്റെ വീഡിയോ കാണുന്നവരറിയാമല്ലോ, ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്ന. അപ്പം അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റും. ചേട്ടായിക്ക് ഒരു പെട്ടിക്കടയാണ് ആഗ്രഹം. നമ്മളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒരു സഹായത്തിന് വന്ന വീഡിയോ അല്ല കേട്ടോ, ഞാൻ ഒരിക്കലും സഹായത്തിനോട് വന്ന വീഡിയോ അല്ല. ഞാൻ ആളെക്കുറിച്ച് ഇവിടെ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ ഞാൻ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം അതിന് വേണ്ട എന്തെങ്കിലും ഒരു സഹായം ആൾക്ക് ചെയ്തു കൊടുക്കുക. അപ്പം ഈ വീഡിയോക്ക് അർത്ഥം ഉണ്ടാവും അല്ലേ?
അതെ, thank you.
ഒരുപാട് സന്തോഷം ചേട്ടായി. അപ്പം.